പാതയോരത്ത് ഫലവൃക്ഷത്തോട്ടമൊരുക്കി അഗ്നിരക്ഷാസേനയും കാസർഗോഡ് ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബും മുപ്പത്തിയഞ്ചിൽ പരം ഫലവൃക്ഷ തൈകൾ കൂട്ടായ്മയോടെ നട്ടുപിടിപ്പിച്ചു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ നടക്കാവ് പാതയോരത്ത് അക്ഷരമധുരം എന്ന പേരിലാണ് വിവിധ കായ്ഫലങ്ങൾ തരുന്ന വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ചത്. പ്രദേശത്തെ വിവിധ വായനശാല ഗ്രന്ഥാലയം പ്രവർത്തകർ കൂടി തൈകൾ നടുന്നതിനായി ഒത്തുചേർന്നപ്പോൾ അഗ്നിരക്ഷാസേനയും ഉദിനൂർ ഗവൺമെന്റ് സ്കൂൾ പരിസ്ഥിതി ക്ലബ് അംഗങ്ങളും ചേർന്നുള്ള അക്ഷരമധുരം തോട്ടമൊരുക്കൽ വേഗത്തിലായി. Civil defence, student police cadet, അധ്യാപകർ, ആപദാമിത്ര വളണ്ടിയർമാർ എന്നിവരും തൃക്കരിപ്പൂർ കാലിക്കടവ് പാതയോരങ്ങളിൽ നിലമൊരുക്കി തൈകൾ നടുന്നതിന്റെ ഭാഗമായി.
നമ്മളത് മനസ്സിൽ കാണുമ്പോൾ ഉദിനൂർ സ്കൂളിലെ എക്കോ ക്ലബ്ബുകാർ അത് മാനത്ത് കണ്ടു. എന്തായാലും നമ്മളെ അക്ഷരമധുരവനം ഇവിടെ ഗംഭീരമായി നടക്കുകയാണ്. നമ്മൾ സാഹിത്യകാരന്മാരും വായനശാല പ്രവർത്തകരും സ്കൂൾ കുട്ടികളും ഫയർഫോഴ്സും വളണ്ടിയർമാരും ആപത്ത് വളണ്ടിയർമാരും സി പി എസ് വളണ്ടിയർമാരും എല്ലാവരും ഉണ്ട്. നമ്മളെ.
കുട്ടികൾക്കൊപ്പം ചേർന്ന് ഭാവിയിൽ കൂടുതൽ മിയാവാക്കി ഫലവൃക്ഷങ്ങൾ നടാനുള്ള ഒരുക്കത്തിലാണ് അഗ്നിരക്ഷാ നിലയം. വിവിധതരം മാവിനങ്ങൾ, റംബൂട്ടാൻ, പേര, ചാമ്പ തുടങ്ങിയവയാണ് പരിസ്ഥിതി സംരക്ഷണ ഭാഗമായി നട്ടത്. Amrita News, Kasaragod.